ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി VTS wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ VTS hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും 10% ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, 10% ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 10 വരെ മാത്രം.
യുണൈറ്റഡ് FC നെല്ലിക്കുത്ത് ഫുട്ബോൾ അകാദമി മൂന്നാം വർഷത്തിലേക്ക്. പുതിയ സീസണിലേക്കായുള്ള ജേഴ്സിയുടെ പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചു. വള്ളുവങ്ങാട് ടർഫിൽ നടന്ന ചടങ്ങ് SFA Malappuram ജില്ലാ പ്രസിഡന്റ് യാഷിക് മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
വെള്ളുവങ്ങാട് ഒരു ടർഫ് മൈതാനത്താണുള്ളത്. ഇവിടെ യുണൈറ്റഡ് FC നെല്ലിക്കുത്ത് മാനേജർ, അതായത് അതിന്റെ ഓണർ നടത്തുന്ന, അതായത് ഇന്ത്യൻ മന്തി മധു ഹോട്ടൽ വ്യാപാരി നടത്തുന്ന ഒരു കോച്ചിങ് ക്യാമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. 3 വർഷമായി ഈ ക്യാമ്പ് ഇവിടെ നടത്തിക്കൊണ്ടു പോകുന്നത് വളരെ സന്തോഷമായിട്ട് തോന്നുന്നു. എന്ന് പറഞ്ഞാൽ യാതൊരു ഫീയും കുട്ടികളെ കൊണ്ട് വാങ്ങാതെ നല്ല രീതിയിൽ ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തി കുട്ടികളെ കോച്ചിങ് കൊണ്ടുവരുന്ന അതിന്റെ മാനേജറെയും അതുപോലെ തന്നെ ഇതിന്റെ ഓണറെയും ഞാൻ ഒട്ടധികം അഭിനന്ദിക്കുകയാണ്.
IFF futsal club ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിനായി കളിച്ച മിഥുൻ, ലുദൈഫ് ബാബു, മാനേജർ ജസീർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. യുണൈറ്റഡ് ഫുട്ബോൾ അക്കാദമി കീഴിൽ 200-ഓളം കുട്ടികൾ നിലവിൽ 10 ബാച്ചുകളിലായി സൗജന്യമായി ക്യാമ്പിൽ പരിശീലനം നേടുന്നുണ്ട്.
പറയാനുള്ളത്, നമ്മൾ കറക്റ്റായിട്ട് ക്യാമ്പിന് വരണം. ഇവിടെ വന്നിട്ടും തന്നെ ഇപ്പം നമ്മൾ ഫോട്ടോ എടുക്കുന്ന ടൈമിലൊക്കെ നമ്മൾ ഓരോരുത്തർക്ക് നല്ല അച്ചടക്കമാണ് നമുക്ക് മെയിൻ വേണ്ടത്. എല്ലാവരും ബഹുമാനിക്കുക, അച്ചടക്കം, തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, ക്യാമ്പൊക്കെ ഇറങ്ങുക, ക്യാമ്പ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ സംസാരമോ മറ്റുള്ള ഒന്നും അതിന് നിൽക്കരുത്. അപ്പോൾ നല്ല അച്ചടക്കത്തിൽ ക്യാമ്പ് കയ്യോളം ഇതിൽ വേണം, കറക്റ്റായിട്ട് വരണം. രണ്ടോ മൂന്നോ ക്യാമ്പ് നമ്മൾ അറ്റൻഡ് ചെയ്യാതിരുന്നാൽ അതിന് ഒഴിവാക്കും. കാരണം ഫീയും കാര്യങ്ങളൊന്നും വാങ്ങാതെ നമ്മൾ ഈ ക്യാമ്പ് നടത്തുന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അറിയിക്കണം. വരാൻ പറ്റാത്ത എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ അങ്ങനത്തെ മാത്രമേ നമുക്കതിൽ ഒഴിവാക്കാൻ പറ്റുള്ളൂ. വേറെ കല്യാണോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി പോരാ. ഉച്ചന്റെ ടൈമിലൊന്നും നമ്മൾ ക്യാമ്പ് വെക്കലില്ല. അപ്പോൾ കറക്റ്റ് ക്യാമ്പിന് എല്ലാവരും നിർബന്ധമായിട്ട് പങ്കെടുക്കണം. ഓക്കെ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ നോക്കും, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും. അല്ലാതെ
P P Kabeer, Nasar, യുണൈറ്റഡ് FC നെല്ലിക്കുത്ത് academy manager Noufal Sadiq, coach OV Nishaf എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.